ആള് മാത്രം ഉപയോഗിച്ചുകൊണ്ട് രാജാവിനെ ചെക്ക്മേറ്റിലൂടെ പരാജയപ്പെടുത്തുന്ന ഒരു കളിയുടെ ഭാഗം നമുക്ക് കണ്ടു നോക്കാം. ആദ്യമായി കുതിരയെ D3യിലേക്ക് ചാടിച്ചുകൊണ്ട് ചെക്ക് കൊടുക്കുന്നു. C2യിലെ ആളിനെ കൊണ്ട് കുതിരയെ ക്യാപ്ചർ ചെയ്തു. ഉടനെ തന്നെ ആന ഉപയോഗിച്ച് C3യിൽ വീണ്ടും ചെക്ക് കൊടുക്കുന്നു. മന്ത്രിനെ ഉപയോഗിച്ച് ആനയെ ക്യാപ്ചർ ചെയ്തു. രാജാവ് മാറിക്കൊണ്ട് E4ലേക്ക് മാറിക്കൊണ്ട് ഒരു തുറവി ചെക്ക് കൊടുക്കുന്നു. ആ ചെക്ക് നിന്ന് രാജാവ് B4ലേക്ക് മാറുന്നു. ഉടനെ തന്നെ A7ലെ ആള് A5ലേക്ക് നീക്കിക്കൊണ്ട് ചെക്ക് കൊടുക്കുന്നു. രാജാവ് B4ലേക്ക് മാറുന്നു. ഉടനെ അടുത്ത ആളുപയോഗിച്ച് B7ലെ ആളുപയോഗിച്ച് വീണ്ടും ചെക്ക് കൊടുക്കുന്നു. ആ ചെക്കിനെ A4ലിരിക്കുന്ന ആൾ കൊണ്ട് വെട്ടിക്കളയുന്നു. ഉടനെ അടുത്ത ചെക്ക് വരുന്നു. തേരുപയോഗിച്ച് C5ൽ ചെക്ക്. അത് വൈറ്റിന്റെ ആന ഉപയോഗിച്ച് ക്യാപ്ചർ ചെയ്യുന്നു. ഉടനെ അടുത്ത ചെക്ക് കൊടുക്കുന്നു. C6ലെ ആളിനെ ഒരു കളം നീക്കി B5ലേക്ക് മൂവ് ചെയ്യിപ്പിച്ചുകൊണ്ട് കുന്തുകുരിശ് കൊടുക്കുന്നു. അതോടെ ചെക്ക്മേറ്റ് ആകുന്നു. ആളുപയോഗിച്ച് ചെക്ക്മേറ്റ് ഒരു കളിയുടെ ഭാഗമാണ് നമ്മൾ കണ്ടത്. എല്ലാവരും Subscribe ചെയ്യുക.